പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് ഓർമ്മകളും സ്വപ്നങ്ങളും ബാക്കിയാക്കിയാണ് വയനാടിലെ ചൂരൽ മലയിലെ നമുക്കറിയാത്ത, നമ്മൾ കാണാത്ത ഒരുപാട് മനുഷ്യർ നമ്മളോട് വിട പറഞ്ഞത്. പക്ഷേ നമുക്ക് ഓർക്കാനും നമുക്ക് വീണ്ടും കാണാനും ഒരു അവസരമൊരുക്കിക്കൊണ്ടാണ് കുമാരൻ വയനാട് എന്ന് പറയുന്ന ഒരു വ്ളോഗർ അവിടെ ഉണ്ടായിരുന്നു. ഇതിൽ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തെന്നാലും കുമാരൻ വയനാട് മരണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പകർത്തിയ അവിടുത്തെ വിഷ്വലിൽ ജീവിച്ചിരിപ്പുള്ളവരായി ആരൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് ഓർമ്മകളാണ്. ഈ കൂട്ടത്തിൽ ജീവിച്ചിരിപ്പുള്ളവരായി ആരൊക്കെയുണ്ട്? ഒരുപാട് വീഡിയോകളാണ് കുമാരൻ ഇതിലൂടെ ഇട്ടിട്ടുള്ളത്. അവിടുത്തെ ആഘോഷങ്ങളും നബിദിനങ്ങളും ശ്രീകൃഷ്ണ ജയന്തിയും അങ്ങനെ ഒരുപാട്. അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം. മുണ്ടക്കൈ UP സ്കൂളിലെ 25-ാം വാർഷികം, അത് നമുക്കൊന്ന് നോക്കി നോക്കാം. അതിലെത്ര പേരുണ്ടാകും? ഇതിൽ നിങ്ങളോട് ബന്ധുക്കളുണ്ടോ? ഞാനിത് മൊബൈലിൽ കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അല്ലാത്തവർ ആ വീഡിയോ, അല്ലാത്തവർ കുമാരൻ വയനാട് എന്ന് സെർച്ച് ചെയ്ത് കാണാവുന്നതാണ്. ഈ മക്കളൊക്കെ ഇന്ന് എവിടെയാണ്? നമ്മളൊരു നിമിഷം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ? ഇന്ന് എവിടെയാണ്? കാണാത്തവർക്ക് വീണ്ടും കാണുവാനും കുമാരൻ സമ്മാനിച്ച ഒരു ദൃശ്യവിരുന്ന് തന്നെയാണ് ഈ ഒരു ചാനൽ. വയനാട്ടിലെ Attamala നബിദിനാഘോഷം, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين الرحمن الرحيم.
صلوات تحيات عليه السلام سيد الجيل.
അങ്ങനെ വേണ്ട എല്ലാ ആഘോഷങ്ങളും പകർത്തിയിട്ടുണ്ട്. ഇതിലുണ്ടോ നമ്മുടെ ആരെങ്കിലും ബന്ധപ്പെട്ടവർ? ഇതിൽ ഉരുൾപൊട്ടലിൽ അലിഞ്ഞു പോയ എത്രയോ പേരുണ്ട് ഇതിൽ, അല്ലേ? റിപ്പൺ എസ്റ്റേറ്റ് തൊഴിലാളി, അത് നമുക്കൊന്ന് കാണാം. അതിലും ഉണ്ടാവും നമുക്ക് വേണ്ടപ്പെട്ടവരല്ലേ? ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, അതിലാരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട് ആവോ?
മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി വിലസിടുന്നാരി മാണിക്യമലരായ ഭൂമി മഹതിയം ഖദീജ ബീവി. മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി വിലസിടുന്നാരി ഫാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം.
കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു സങ്കടം തോന്നുന്നില്ലേ? ഇവരൊക്കെ ഇന്ന് എവിടെയാണ്? എത്ര സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ജീവിച്ച ആളാണല്ലേ? ഇത് പ്രകൃതി രമണീയമായ സ്ഥലമെന്ന് നമ്മൾ അഹങ്കാരത്തോടെ പറഞ്ഞ ആ വയനാട് ഇന്നെവിടെ? അവിടെയുള്ള ആൾക്കാരൊക്കെ എവിടെ? ഈ കണ്ട ദൃശ്യങ്ങളിൽ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട്? നമ്മൾക്ക് ഓർക്കാനും ഓർമ്മിക്കാനും കുമാരൻ വയനാട് ഇങ്ങനെ ഒരു ദൃശ്യം വെച്ചത് നന്നായി എന്ന് തന്നെ വേണം പറയാൻ. കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ടെങ്കിലും ഒരുപാട് ഓർക്കാനും ഓർമ്മിപ്പിക്കാനും നമുക്ക് നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും കാണാനും ഇങ്ങനെ ഒരു ദൃശ്യം സമ്മാനിച്ച കുമാരൻ വയനാടിനെ ആദരാഞ്ജലികളോടെ ഓർക്കുകയാണ്. അവിടെ നടക്കുന്ന തെയ്യാട്ടവും കല്യാണവും അങ്ങനെ വേണ്ട എല്ലാ പരിപാടികളും ഈ ഒരു ചാനലിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൽ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് നമുക്കറിയാത്തത്. നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ഉണ്ടോ ഇതിൽ? മുണ്ടക്കൈ ക്ഷേത്രത്തിലെ ഒരു കൊടിയേറ്റമാണിത്. ഇവരൊക്കെ ഇന്ന് എവിടെയാണാവോ അല്ലേ? ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ ശരിക്കും സങ്കടം വരികയാണ്. എല്ലാ ആഘോഷങ്ങളും എല്ലാ ജനങ്ങളും എല്ലാ മനുഷ്യരും ഈ ഒരു ചാനലിൽ തന്നെ ഉണ്ട്. മരണപ്പെട്ടവരായ ഇന്ന് ജീവിച്ചിരിക്കുന്നവർ. വയനാട് മുണ്ടക്കൈ ശ്രീകൃഷ്ണ ജയന്തി കാണണ്ടേ?
എന്തെന്നായാലും മരണപ്പെട്ടവർക്ക് പടച്ച തമ്പുരാൻ സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. അവർക്ക് അള്ളാഹു താല ഷഹീദിന്റെ കൂലി തന്നെ നൽകട്ടെ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഇതിൽ നിന്നും രക്ഷപ്പെട്ട് ജീവിതത്തിൽ വന്നവർ ഒറ്റപ്പെട്ടവരായിരിക്കുക. അവർക്ക് നല്ലൊരു ജീവിതം അള്ളാഹു താല നൽകട്ടെ. അവരെ ഒറ്റപ്പെടുത്താതിരിക്കട്ടെ. എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.